ഇന്ന് നമ്മൾ ഈസി ആയിട്ടുള്ള സോയ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെച്ചിരുന്ന സോയ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മളൊരു ഉരുളിയോ അല്ലെങ്കിൽ നമ്മൾ എന്താണ് കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രം ഒന്ന് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേനും വേണ്ട അത്രയും കടുക് അത് പൊട്ടിട്ട് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് നമ്മൾ വെളുത്തുള്ളി ചതച്ചതും ചെറിയുള്ളി ചതച്ചതും പിന്നെ ചില്ലി ഫ്ലേക്സ്, അതായത് നമ്മുടെ വറ്റൽമുളക് പൊടിച്ചെടുത്തത് മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറും വരെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറണേ. അതിനുശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ടൈമിലിടുക. എന്നിട്ട് അതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം ഇളക്കുക. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും കുറച്ച് കറിവേപ്പില അതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകുണ്ടല്ലോ, അത് റൗണ്ടായിട്ടാണ് കേട്ടോ അരിഞ്ഞേക്കുന്നത്. അതും ഒന്ന് മിക്സ് ചെയ്ത് ദേ എല്ലാ മസാല എല്ലാം മിക്സ് ആവണം അതിനകത്തോട്ട്. കുറച്ചധികം നേരം ഇളക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുരുമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് അതും ഒന്ന് പച്ചമണം മാറും വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതെല്ലാം മിക്സായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യം ചതച്ചല്ല മിക്സിയിലേക്കകത്തിട്ട് അടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സോയ ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ഇട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാ പോർഷൻസിലും നമ്മുടെ ഈ മസാല പറ്റുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇത് അതുപോലെ കൂട്ടി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുക. ഇത് കുറച്ച് നേരം കഴിഞ്ഞ് നമ്മളതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേനും ഇത് ഇതുപോലെ ആയിട്ടുണ്ട്. അതിനകത്തേക്ക് ഇതേ നമ്മൾ തേങ്ങ ചിരകി വെച്ചതിൻ്റെ കുറച്ച് അത് ദേ നടുക്കൊരു സ്പേസ് ഉണ്ടാക്കി അങ്ങോട്ട് വേണം കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ദേ നമ്മളിതെല്ലാം കൂടെ കൂട്ടി ഇങ്ങനെ ഈ ഒരു നമ്മളിങ്ങനെ പൊത്തി വയ്ക്കുമല്ലോ, അത് കണക്ക് വെക്കണം. ദേ ഇതുപോലെ പൊത്തി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരം കൂടെ അടച്ചു വെച്ച് വേവിക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ്സ് കഴിഞ്ഞ് നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ഇതുപോലെ ആയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളെല്ലാം കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ദേ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നമ്മൾ സെർവിങ് ഡിഷിലോട്ട് മാറ്റി. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് try ചെയ്ത് നോക്കണം കേട്ടോ. Okay, thank you.